ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വൃത്തങ്ങൾ, സർക്കിൾസിന്റെ Area അല്ലെങ്കിൽ പരപ്പളവ്, വിസ്തീർണം എന്നൊക്കെ പറയും അല്ലേ, Area കണ്ടെത്തുന്ന സൂത്രവാക്യം എങ്ങനെയാണ് ഉണ്ടായതെന്ന് നോക്കാം. നമുക്കറിയാം area is equal to pi r square ആണ് അല്ലേ. അപ്പൊ ഇത് കണ്ടെത്തുന്നതിന് മുമ്പ് ഈ വൃത്തത്തിന്റെ Circumference അഥവാ ചുറ്റളവ് എന്താണെന്ന് നമുക്ക് നോക്കാം. ഇത് നമ്മൾ വിശദമായിട്ട് കഴിഞ്ഞൊരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ എല്ലാവരും ഒന്ന് കാണണം. അതിൽ അതിന്റെ ചുറ്റളവ് കൃത്യമായിട്ട് വരുന്ന സൂത്രവാക്യം എങ്ങനെയാണെന്ന് നമ്മൾ അതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ എങ്കിലും ഒന്നുകൂടി ഞാൻ ഒന്ന് ജസ്റ്റ് ഒന്ന് സൂത്രവാക്യം പറയാം. അതിനു മുമ്പ് ഒരു വൃത്തത്തില് കേന്ദ്രബിന്ദു, ഈ കേന്ദ്രബിന്ദുവിൽ നിന്ന് വൃത്തത്തിന്റെ ഒരു ബിന്ദുവിലേക്കുള്ള അകലത്തെ നമ്മൾ radius എന്ന് പറയും അല്ലേ. ഇത് radius. അതിന്റെ ഇരട്ടിയെ നമ്മൾ എന്ത് പറയും? diameter എന്ന് പറയും അല്ലേ, വ്യാസം. അതിന്റെ ഇരട്ടി എന്ന് പറഞ്ഞാൽ ഒരു വൃത്തത്തില് ഒരു ബിന്ദുവിൽ നിന്ന് വൃത്തത്തിന്റെ സെന്റർ പോയിന്റിലൂടെ മറ്റൊരു ബിന്ദുവിലേക്ക് വരയ്ക്കുന്ന ഈ വരയെയാണ് എന്ത് പറയുന്നത്? diameter എന്ന് പറയുന്നത്, വ്യാസം എന്ന് പറയുന്നത്. വ്യാസത്തിന്റെ പകുതി ആരം ആയിരിക്കും അല്ലേ. അപ്പോ ഡി സമം ആരത്തിന്റെ ഇരട്ടി 2r, അല്ലെങ്കിൽ ആർ സമം D/2 എന്നൊക്കെ പറയും. ഇത് വെച്ചിട്ട് നമ്മൾ ചുറ്റളവ് കാണാൻ എങ്ങനെയായിരുന്നു? ചുറ്റളവ് എന്ന് പറഞ്ഞാൽ ആ വീഡിയോയിൽ നമ്മൾ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട് എങ്ങനെയായിരുന്നു നമ്മൾ അത് ഇതാക്കിയത്. ചുറ്റളവ് എന്ന് പറഞ്ഞാൽ ചുറ്റളവ് circumference C is equal to pi D എന്ന് പറഞ്ഞാൽ ഡയമീറ്ററിന്റെ പൈ മടങ്ങ്, വ്യാസത്തിന്റെ പൈ മടങ്ങ്. അതിനെ നമ്മൾ പൈ ഡി എന്ന് പറഞ്ഞാൽ 2r അല്ലെങ്കിൽ 2 pi r എന്നൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പൊ ഈ വീഡിയോയിൽ നമ്മൾ Area എങ്ങനെ കാണാം, ഈ സൂത്രവാക്യം എങ്ങനെ കിട്ടുന്നു എന്നുള്ളതാണ് നോക്കുന്നത്. അപ്പൊ അതിനുവേണ്ടി നമ്മൾ ഈ വൃത്തത്തെ സെക്ടറുകളാക്കി തിരിക്കുന്നു. സെക്ടറുകൾ എന്ന് പറഞ്ഞാൽ വൃത്തത്തിന്റെ ഭാഗങ്ങളിൽ ഏതാ, ഇത് ഒരു സെക്ടർ, അങ്ങനെ സെക്ടറുകളാക്കി തിരിക്കുന്നു. അതായത് ഇതിന് നമ്മൾ നമ്പർ ഇടുകയാണെങ്കിൽ 1 2 3 4 5 6 7 8 സെക്ടറുകളാക്കി ഇവിടെ തിരിച്ചിട്ടുണ്ട്. ഈ സെക്ടറുകളിൽ ഓരോന്നും ഫസ്റ്റ് സെക്ടറിനെ ഇങ്ങോട്ട് ക്രമീകരിച്ചു, സെക്കൻഡ് സെക്ടറിനെ ഇങ്ങോട്ട് ക്രമീകരിച്ചു, അങ്ങനെ അങ്ങനെ എല്ലാ സെക്ടറും ഇങ്ങനെ ഈ രൂപത്തിലേക്ക് മാറ്റി വെച്ചു. അപ്പോൾ ഫസ്റ്റ് സെക്ടർ ഈ കാണുന്ന സെക്ടറാണ് ഇവിടേക്ക് ക്രമീകരിച്ച് ഇങ്ങനെ വെച്ചിട്ടുള്ളത്. ഓക്കെ ആണല്ലോ. ഈ സെക്ടറിന്റെ ഈ ഭാഗം വൃത്തത്തിലെ ഈ ആരവുമായിട്ട് സാമ്യമുള്ളതാണല്ലോ അല്ലേ? അപ്പൊ ഇത് ആർ ആണ്. പിന്നെ ഇതോ സെക്ടറിന്റെ ഈ ചാപ ഭാഗം ആർക്കാണ് അല്ലേ? ശരിയല്ലേ? ഈ ഭാഗമാണ് ഇവിടേക്ക് വന്നിട്ടുള്ളത്. അങ്ങനെ ഓരോന്നും ഇത് അടുത്തത് അടുത്തത് അങ്ങനെ പോവും. ഓക്കെ, അങ്ങനെ നാലെണ്ണം മുകളിലും നാലെണ്ണം താഴെ എന്ന് പറഞ്ഞാൽ നാലെണ്ണം എന്ന് പറഞ്ഞാൽ അർദ്ധവൃത്തല്ലേ, പിന്നുള്ള നാലെണ്ണം എന്ന് പറഞ്ഞാൽ അടുത്ത അർദ്ധവൃത്തം. അതായത് ഈ അർദ്ധവൃത്തത്തിന്റെ എന്താണ് വരിക? ചുറ്റളവാണ് വരിക അല്ലെ? ഇത് മൊത്തം ആയാലും ഒരു വൃത്തത്തിന്റെ ചുറ്റളവായി. അപ്പൊ ഈ ഭാഗം ചുറ്റളവിന്റെ പകുതിയല്ലേ? ചുറ്റളവിന്റെ പകുതി എന്ന് പറഞ്ഞാല് 2 pi r അല്ലേ ചുറ്റളവ്, അതിന്റെ പകുതി. ഇവിടെ 2 pi r അല്ലേ ചുറ്റളവ്, അതിന്റെ പകുതിയാണ് ഇവിടെയും വരിക. ഇതാ ഈ ആർക്ക്. ഓക്കെ, ഈ ഭാഗം എന്താണ്? ഈ ഭാഗം എന്താണ്? ആർ. ഇതൊക്കെ ആരമാണ്. ഓക്കെ, ഇനി കുറച്ചും കൂടി കൂടുതൽ സെക്ടറുകളാക്കി നോക്കുക വൃത്തത്തെ. വൃത്തത്തെ കുറച്ചും കൂടി കൂടുതൽ സെക്ടറുകളാക്കിയിട്ട് ആ സെക്ടറിനെ ഇങ്ങനെ നേരത്തെ ചെയ്ത പോലെ ഇങ്ങനെ ക്രമീകരിച്ചു വെച്ചതാണ്. അപ്പോൾ അപ്പോഴും വേറെ വ്യത്യാസങ്ങളൊന്നുമില്ല. ഈ ആരം എന്ന് പറയുന്ന ഈ ലെങ്ത് ആണ് ഇവിടെയും വരുന്നത് അല്ലേ? ഇത് അപ്പോൾ അത് ആർ. പിന്നെ ഇത് വരുന്നത് എന്താണ്? വൃത്തത്തിന്റെ ചുറ്റളവിന്റെ പകുതി, ബാക്കി പകുതി താഴെയും വരുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ 2 pi r by 2, 2 pi r by 2. Okay, കുറച്ചും കൂടി കൂടുതൽ സെക്ടറുകളാക്കിയാലും ഇത് തന്നെയാണ് അവസ്ഥ. ഇവിടെ ആർ ആണ്, ഇത് 2 pi r by 2, 2 pi r by 2. അപ്പൊ ഈ രൂപം ഒന്ന് നോക്കിക്കോളും. ഈ രൂപം എന്ന് പറഞ്ഞാൽ ഒരു ചതുരമല്ലേ, റെക്ടാങ്കിൾ അല്ലേ ഈ രൂപം. റെക്ടാങ്കിളിന്റെ Area കിട്ടിക്കഴിഞ്ഞാൽ, റെക്ടാങ്കിളിന്റെ Area കിട്ടിക്കഴിഞ്ഞാൽ വൃത്തത്തിന്റെ Area ആയല്ലോ. റെക്ടാങ്കിളിന്റെ Area കാണുന്നത് എങ്ങനെയാ? നീളം ഇൻറ്റു വീതി, നീളം ഇൻറ്റു വീതി.
നീളം എത്രയാ? 2 pi r by 2 into വീതി എത്രയാ? R. 2 pi r by രണ്ടില് രണ്ടും രണ്ടും വെട്ടിപ്പോയല്ലോ, സമം പൈ ആർ ഇൻറ്റു ആർ എന്ന് പറഞ്ഞാൽ r into r r square ആണല്ലോ. അപ്പോൾ പൈ ആർ സ്ക്വയർ എന്ന് കിട്ടിയല്ലോ. ഓക്കെ, അപ്പോൾ ഈ പൈ ആർ സ്ക്വയർ ആണ് നമ്മുടെ ഒരു വൃത്തത്തിന്റെ പരപ്പളവ് അല്ലെങ്കിൽ Area കാണുന്ന സൂത്രവാക്യം. ഇങ്ങനെയാണ് അത് വന്നത്. ഈ വീഡിയോ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. Okay, thank you.